യേശുവിന്റെ ശക്തിയുള്ള നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇത് കൊച്ചിൻ ലാംപ്സ്റ്റാൻഡ് ചർച്ചിലെ പാസ്റ്റർ John Kodiyil ഇന്റെ പ്രബോധനങ്ങളാണ്. ഞാൻ മിനു സ്റ്റീവ്, ഇംഗ്ലീഷിൽ നിന്നും ഇത് നിങ്ങൾക്കായി തർജ്ജമ ചെയ്യുന്നു. എല്ലാ മനുഷ്യരുമായി സമാധാനം തേടുക. ആമുഖം. കഴിഞ്ഞ കൊല്ലം നവംബറിൽ പാസ്റ്റർ ഹോളിനെസ്, പരിശുദ്ധിയെക്കുറിച്ച് ഒരു പരമ്പര തുടങ്ങിയിരുന്നു. അതിനുശേഷം ഫിയർ ഓഫ് ഗോഡ്, ദൈവഭയം എന്നതിനെക്കുറിച്ച് പാസ്റ്റർ സാങ്ക്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ശുദ്ധീകരണം എന്നാൽ എന്താണെന്ന് പറഞ്ഞിരുന്നു. രക്ഷയ്ക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളെയും കുറിച്ചും പറഞ്ഞിരുന്നു. പിന്നീട് നിത്യതയിലേക്കും നിത്യതയുടെ തത്വങ്ങളിലേക്കും പോയി. ന്യായവിധിയുടെ ദിവസത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്ന കൊണ്ടായിരുന്നു തുടങ്ങിയത്. പാസ്റ്റർ വിശ്വസിക്കുന്നു ദൈവമാണ് അദ്ദേഹത്തെ നയിച്ചത് എന്ന്. കാരണം പാസ്റ്റർക്ക് പ്രത്യേകിച്ച് ഒരു പ്ലാനും ഇല്ലായിരുന്നു. അസംബ്ലീസ് ഓഫ് ഗോഡിൽ നിന്നും അഭിഷിക്തനായിരുന്നുവെങ്കിലും അവർ പാസ്റ്റർക്ക് ഒരു കരിക്കുലം കൊടുത്തിട്ടില്ലായിരുന്നു പ്രസംഗിക്കുവാൻ വേണ്ടി. ലോകത്തിൽ നടക്കുന്നത് കാണുമ്പോൾ അദ്ദേഹം കാണുന്നു ലോകമെമ്പാടുമുള്ള പാസ്റ്റർമാർ ഒരേ സന്ദേശമാണ് പ്രസംഗിക്കുന്നത് എന്ന്. അത് വളരെ അത്ഭുതാവഹമാണ്. ഒരിക്കൽ പാസ്റ്റർ വിശദീകരിച്ചിരുന്നു, പാസ്റ്ററിന്റെ അതേ ഒരിക്കൽ ഒരു പാസ്റ്റർ അദ്ദേഹം പ്രസംഗിച്ച അതേ സന്ദേശം തന്നെ പ്രസംഗിക്കുന്നത് കണ്ടു. ഇതൊരു രണ്ടു വർഷം മുമ്പാണ് കണ്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ പാസ്റ്റർ അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തേനെ. പാസ്റ്ററിന്റെ വീട്ടിൽ ഗോഡ് ടി വി മാത്രമേ കിട്ടുകയുള്ളൂ, കാരണം അത് കാണിച്ചു കൊടുത്താൽ കിട്ടുന്ന ഒരു ചാനലാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വീട്ടിൽ എല്ലാ ചാനലുകളും കിട്ടും. കഴിഞ്ഞ ദിവസം ആ ടി വിയിലെ പ്രോഗ്രാമുകളിലൂടെ കടന്നു പോവുകയായിരുന്നു. അവർ ഒരേ ഒരു കാര്യം തന്നെയാണ് പലതിലും പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനർത്ഥം ദൈവം തന്നെ മനുഷ്യരെ ഒരേ ദിശയിലേക്കാണ് നയിക്കുന്നത് എന്നാണ്. പാസ്റ്റർ ദൈവത്തോട് ചോദിച്ചു, എന്താണിതെന്ന്. ദൈവം പറഞ്ഞു, കാര്യമെന്തെന്നാൽ തന്റെ സഭയെ കളങ്കമില്ലാതെ അവതരിപ്പിക്കും എന്നാണ് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, കുറ്റമറ്റതും ചുളിവുകൾ ഇല്ലാത്തതുമായി. പല വിവർത്തനങ്ങളും അല്പസ്വല്പം വ്യത്യസ്ത പദങ്ങൾ ഉപയോഗിച്ചേക്കാം, പക്ഷേ അവിടുന്നാണ് തന്റെ സഭയെ അങ്ങനെ അവതരിപ്പിക്കുന്നത്. പക്ഷെ നാം ആണെങ്കിലോ ഏറ്റവും അപകടമേറിയ ഒരു ശത്രു നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന കെണിയുടെ മുമ്പിലാണ്. പക്ഷെ നാം അത് മനസ്സിലാക്കുന്നില്ല. ദൈവം പറഞ്ഞു അത് വെളിപ്പെടുവാൻ പോകുന്ന സമയമാണിത് എന്ന്. ദൈവം അത് ചെയ്യുവാൻ പോവുകയാണ് എന്ന്. ദൈവം അത് ആരംഭിച്ചിരിക്കുന്നു. നാം അതിലേക്ക് പോകുവാൻ വേണ്ടി പോവുകയാണ്. ദൈവഹിതമെങ്കിൽ അടുത്ത സീസണിൽ മിക്കവാറും പാസ്റ്റർ കുറച്ച് സമയം ഒരുക്കത്തിന് വേണ്ടി മാറ്റിവെച്ചേക്കും. ജൂണിൽ തുടങ്ങുകയും ചെയ്യും. കാരണം അത് വളരെ നിസ്സാരമായി എടുക്കാവുന്ന ഒന്നല്ല. ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നാം ഭൂതങ്ങൾ, ഡീമൺസിനെ കുറിച്ച് സംസാരിച്ചു, എങ്ങനെ അവ പ്രവർത്തിക്കുന്നു എന്നൊക്കെ. ദൈവം നമ്മെ എങ്ങനെ അതിലേക്ക് നയിച്ചു എന്നത് വളരെ ആശ്ചര്യകരമായി തോന്നി. ഇത് എന്തുകൊണ്ടാണെന്ന് വിചാരിക്കുകയും ചെയ്തു. കൊച്ചിയിൽ അദ്ദേഹത്തിന്റെ സഭയിലേക്ക് വന്ന ഒരാൾ പാസ്റ്ററിനോട് ഇതിനെ നന്ദി പറഞ്ഞു. കാരണം ഇതിനു മുമ്പ് ഇരുട്ട് നിറഞ്ഞൊരു മുറിയിലേക്ക് പോകുവാൻ അയാൾക്ക് പേടിയായിരുന്നു. ഇപ്പോൾ ആത്മിക തലത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നറിയാവുന്നതിനാലും തനിക്കുള്ള അധികാരം അറിയാവുന്നതിനാലും ആ മുറിയിലേക്ക് പോയി ആ ഇരുട്ടിനോട് പോകാൻ പറയാൻ പറ്റി എന്ന്. നമുക്ക് എബ്രായർ രണ്ടിന്റെ പതിനാല് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിലേക്ക് പോകാം. എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിപ്പിൻ. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ആരും ദൈവകൃപ വിട്ടു പിന്മാറുകയും വല്ല കയ്പുമുള്ള വേരും മുളച്ച് കലക്കമുണ്ടാക്കി അതിനാൽ അനേകർ മലിനപ്പെടുകയും ചെയ്യും. ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആണെന്ന് കരുതി നാം വായിച്ചു പോകാറാണ് പതിവ്. പാസ്റ്റർ ഹോളിനെസ് ശുദ്ധീകരണം എന്താണെന്ന് വിശദീകരിച്ച് തന്നിരുന്നു. ഇനി നാം എല്ലാവരോടും സമാധാനം ആചരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. എന്താണത്? എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിപ്പിൻ. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ആരും ദൈവകൃപ വിട്ട് പിന്മാറുകയും വല്ല കയ്പുള്ള വേരും മുളച്ച് കലക്കമുണ്ടാക്കി അത് അനേകർ അതിനാൽ മലിനപ്പെടുകയും ചെയ്യും. നിങ്ങൾ മലിനപ്പെട്ടേക്കാം. നിങ്ങൾ മലിനപ്പെട്ടാൽ നിങ്ങൾ ശുദ്ധീകരണം പ്രാപിച്ചവർ ആകുമോ? ഇല്ല. പഴയ നിയമത്തിൽ ലേവ്യ പുസ്തകത്തിലേക്ക് പോയാൽ നിങ്ങൾ മലിനപ്പെട്ടാൽ നിങ്ങൾക്ക് ശുദ്ധതയില്ലെന്ന് പറയുന്നു. മലിനപ്പെട്ടവർ ശുദ്ധീകരണത്തിന് എതിരാണ്. എങ്ങനെയാണ് നിങ്ങൾ മലിനപ്പെടുന്നത്? കയ്പുള്ള വേര് അല്ലെങ്കിൽ ബിറ്റർനെസ്. ബിറ്റർനെസ്, കയ്പ് വന്നാൽ ദൈവത്തിന് അതിനെ പ്രതി ഒന്നും ചെയ്യുവാൻ പറ്റുകയില്ല. അത് എന്തുകൊണ്ടാണെന്ന് പാസ്റ്റർ പറയും. ദൈവം അത് നമുക്ക് വിട്ടു തന്നിരിക്കുന്നു. നമുക്ക് ലൂക്കോസ് പതിനേഴിന്റെ അഞ്ചിലേക്ക് പോകാം. നാം ഇവിടെ പാപത്തെക്കുറിച്ചല്ല, ബിറ്റർനെസ്, കയ്പിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോസ്തലന്മാർ കർത്താവിനോട് തങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പറഞ്ഞു. യേശുവിന്റെ സുവിശേഷ വേലയുടെ അവസാന കാലത്തിലാണ് ഇത് നടക്കുന്നത്. അപ്പോസ്തലന്മാർ യേശു മരിച്ചവരെ ഉയർപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്, അയ്യായിരം പേരെ പോഷിപ്പിക്കുന്നത് കണ്ടിട്ടുണ്ട്, വെള്ളത്തിൽ നടക്കുന്നത് കണ്ടിട്ടുണ്ട്, അസംഖ്യം അത്ഭുതങ്ങൾ ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. എന്നിട്ടും അതിലൊന്നിലും അവർ കരുതിയില്ല അവർക്ക് കൂടുതൽ വിശ്വാസം വേണം അത് ചെയ്യണമെങ്കിൽ എന്ന്. പക്ഷേ ഈ ഒരു കാര്യം മാത്രം ദൈവമേ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പറയുന്നു. മൂന്നാം വാക്യത്തിൽ വായി എന്താണ് വായിച്ചത്? സൂക്ഷിച്ചുകൊള്ളുവിൻ, സഹോദരൻ പിഴച്ചാൽ അവനെ ശാസിക്കുക, അവൻ മാനസാന്തരപ്പെട്ടാൽ അവനോട് ക്ഷമിക്കുക. ദിവസത്തിൽ ഏഴ് വട്ടം നിന്നോട് പിഴയ്ക്കുകയും ഏഴ് വട്ടവും നിന്റെ അടുക്കൽ വന്ന് ഞാൻ മാനസാന്തരപ്പെടുന്നു എന്ന് പറയുകയും ചെയ്താൽ അവനോട് ക്ഷമിക്കുക എന്ന് പറയുന്നു. അതിനുശേഷം എന്താണ് അവർ പറഞ്ഞ പറഞ്ഞത്? അപ്പോസ്തലന്മാർ കർത്താവിനോട് തങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പറഞ്ഞു. യേശു ഫോർഗീവ്നെസ്, ക്ഷമിക്കുക, മാപ്പ് നൽകുക എന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് മരിച്ചവനെ ഉറപ്പിക്കാനോ വെള്ളത്തിൽ നടക്കാനോ അല്ല വിശ്വാസം വർദ്ധിപ്പിക്കാൻ പറഞ്ഞത്. അത് ശിഷ്യന്മാരെ ചാടിപ്പിച്ചെങ്കിൽ വചനം മനസ്സിലാ മനസ്സിലാക്കാൻ പലതവണ നമ്മൾ പല തലങ്ങൾ വരെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടി വി ഓൺ ചെയ്തിട്ട് വീട്ടിൽ വചനം എപ്പോഴും ഇങ്ങനെ നിറഞ്ഞു നിറച്ചുകൊണ്ടേയിരിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഇടയ്ക്ക് എപ്പോഴോ നിങ്ങൾ ചിലത് കേൾക്കും. പക്ഷെ ചില നേരത്തെ നിങ്ങൾ കേൾക്കുന്ന ചിലത് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതായി നിങ്ങൾക്ക് തോന്നും. എന്നിട്ട് അത് പഴയ ടൈപ്പ് റൈറ്റിംഗ് മെഷീനിൽ ടൈപ്പ് ചെയ്യും പോലെ ആഴത്തിൽ പതിയുന്നു. യേശു വീണ്ടും വരുന്നു എന്ന് പറയുന്നത് ഒരു പോരാട്ടമായി നിങ്ങൾക്ക് തോന്നാം. യേശു പറയുന്നു, വിശ്വാസം വർദ്ധിപ്പിക്കുക. മനസ്സിലായോ? നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുക എന്നതുകൊണ്ട് എന്താണ്?
കാരണം ഇവിടെ ദൈവം പറയുന്നു, സാത്താൻ നിങ്ങളെ നിങ്ങൾക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല എന്ന് പറയുന്നിടത്തേക്ക് എത്തിച്ചാൽ അവന് നിങ്ങളെ പിടിക്കുവാൻ വേണ്ടി പറ്റും. കാരണം ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ എന്ന് നമ്മൾ പറയുന്നു, പ്രാർത്ഥിക്കുന്നു. നാം ഇത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും എങ്ങനെ യേശു നമ്മൾ ക്ഷമിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന്. കാരണം നമ്മൾക്ക് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. എങ്ങനെ സാത്താൻ ആരോടെങ്കിലും ക്ഷമിക്കാതിരിക്കാൻ നമ്മെ പ്രേരിപ്പിക്കും? ദേഷ്യം കൈകാര്യം ചെയ്യുവാൻ എളുപ്പമാണ്. പക്ഷെ മുറിവ്, മുറിപ്പാട്, ഹേർട്ട്, വേദന. നാം നോക്കാൻ പോകുന്നത് എന്താണെന്നാൽ, വേദപുസ്തകം പറയുന്നു നാം നമ്മെ തന്നെ മറ്റുള്ളവരെക്കാൾ മേലെയാണ് എന്ന് കരുതുന്നു. സ്വയം അങ്ങനെ കരുതരുത് എന്ന് പറയുന്നു. ഒരു മനുഷ്യൻ തന്റെ ഓഫീസിൽ ഇങ്ങനെ പ്രകാരം എഴുതിയിട്ടിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് I am third എന്നാണ്, ഞാൻ മൂന്നാമൻ എന്നാണ്. സാധാരണ എല്ലാവരും പറയുക ഞാൻ ഒന്നാമൻ എന്നാണെന്നാണ്. എന്തുകൊണ്ടാണിത്? ദൈവം ഒന്നാമൻ, എൻ്റെ സഹോദരന്മാർ രണ്ടാമത്, ഞാൻ മൂന്നാമത്. എന്താണ് ഇവിടെ പാസ്റ്റർ പറയാൻ ശ്രമിക്കുന്നത് എന്നാൽ, നമുക്ക് എല്ലാവരിൽ നിന്നും നാം പ്രതീക്ഷിക്കുന്നതായ ഒരു തലമുണ്ട്. നാം ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. എതിരെ വരുന്ന ആളെ അറിയാമെങ്കിലും ഇല്ലെങ്കിലും, ഒന്നെങ്കിൽ നിങ്ങളുടെ നേരെ വന്നിടിക്കരുതെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രതീക്ഷ നിങ്ങൾക്കുണ്ടാകും. അവർ ആ പ്രതീക്ഷ കാത്തു സൂക്ഷിച്ചാൽ നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല. അവർ അതിനെ കവച്ചു വെച്ചാൽ ഒരുപക്ഷെ അവിടെ ഒരു സൗഹൃദം തുടങ്ങിയേക്കാം. പക്ഷെ പ്രശ്നം എന്തെന്നാൽ അവർ പ്രതീക്ഷയ്ക്കൊത്ത് ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾ ഒഫൻഡഡ്, നിങ്ങൾക്ക് ഇടർച്ച സംഭവിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വികാ-, വികാരങ്ങൾ മുറിപ്പെടും. ഒഫൻസ്, വ്രണപ്പെടൽ. ജോൺ ബിവിയോ പറയുന്നത് പോലെ സാത്താന്റെ ഒരു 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 ഇരയാണത്. യോഹന്നാൻ സ്നാപകൻ തടവറയിൽ അടയ്ക്കപ്പെട്ടപ്പോൾ അദ്ദേഹം ശരിക്കും ആകെ വിഷമത്തിലായി, ഫ്രസ്ട്രേറ്റഡ് ആയി, നിരാശപ്പെട്ടു. അദ്ദേഹം തന്റെ ശിഷ്യന്മാരെ വിട്ട് യേശുവിനോട് ചോദിക്കാൻ പറഞ്ഞു, നിങ്ങളാണോ ശരിക്കുവാനുള്ള ശരിക്കും വരുവാനുള്ള മശിഹ എന്ന്? എന്താണ് യേശു അതിന് പറഞ്ഞവസാനിപ്പിച്ച വാചകം? വചനത്തിലേക്ക് നമുക്ക് പിന്നീട് പോകാം. നമ്മുടെ സ്വന്തം വാചകത്തിൽ പറഞ്ഞ ഇടറിപ്പോകാത്തവൻ ഭാഗ്യവാൻ. യേശു പറഞ്ഞു, ഇടർച്ച വരാതിരിക്കുന്നത് അസംഭവ്യമാണ്. ആർക്ക് വേണമെങ്കിലും ഇടർച്ച പറ്റാം. നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്തവണ്ണം വന്നില്ലെന്ന് വന്നേക്കാം. കാരണം നമ്മുടെ പ്രതീക്ഷകൾ എപ്പോഴും അല്പം ഉയർന്നതാണ്. പ്രത്യേകിച്ച് ആളുകൾ നമ്മോട് ചേർന്ന് വരുംതോറും അവരായിരിക്കും, അങ്ങനെയുള്ളവരായിരിക്കും നമ്മെ ഏറ്റവും കൂടുതൽ നമ്മെ തള തകർത്ത് കളയുന്നതും. അവിടെയാണ് സഭയ്ക്കും ഏറ്റവും പ്രശ്നമുള്ളതും. ക്രിസ്ത്യാനികളെക്കാൾ നല്ല വിജാതിയർ ഉണ്ട്. എന്തുകൊണ്ട്? കാരണം നമ്മൾ വിജാതിയർ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അവർക്ക് ഇത്രയൊരു ഒരു പ്രതീക്ഷയെ അവരെക്കുറിച്ചുള്ളൂ. നമ്മുടെ പ്രതീക്ഷ ഒരുപാട് താഴെയായിരിക്കാം ക്രിസ്ത്യാനികളെക്കാൾ. നമുക്ക് സങ്കീർത്തനം അൻപത്തി അഞ്ചിന്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിലേക്ക് പോകാം. എന്നെ നിന്ദിച്ചതൊരു ശത്രുവല്ല, അങ്ങനെയെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു. എന്റെ നേരെ വമ്പ് പറഞ്ഞ് എന്നെ പകയ്ക്കുന്നവനല്ല, അങ്ങനെയെങ്കിൽ ഞാൻ മറഞ്ഞുകൊള്ളുമായിരുന്നു. നീയോ എന്നോട് സമനായ മനുഷ്യനും എന്റെ സഖിയും എന്റെ പ്രാണസ്നേഹിതനുമായിരുന്നു. നാം തമ്മിൽ മധുരസമ്പർക്കം ചെയ്ത് പുരുഷാരവുമായി ദേവാലയത്തിലേക്ക് പോയല്ലോ. ഒരു ശത്രു എന്നോട് ഇത് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ നിന്നിൽ നിന്ന് ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല. അവിടെയാണ് സാത്താൻ നമ്മെ പിടിക്കുന്നത്. കാരണം നമ്മൾ ആ കയ്പിന്റെ ഫലം അനുവദിച്ചാൽ നമ്മൾ മലിനപ്പെടും. ആ മനുഷ്യന് ഒന്നും സംഭവിക്കുകയില്ല. ആ മനുഷ്യൻ ഇതൊന്നും ആ മനുഷ്യന് ഇതൊന്നും ഏശുകയുമില്ല. അവനോ അവളോ ന്യായവിധിക്ക് അടിമപ്പെടുകില്ല എന്നല്ല, പക്ഷേ നിങ്ങളാണിവിടെ മലിനപ്പെടുന്നത്. പാസ്റ്റർക്ക് വളരെ അടുത്ത ഉണ്ടായിരുന്ന അടുപ്പമുണ്ടായിരുന്ന ഒരാൾ ചോദിച്ചു, നിങ്ങൾ എന്തിനു വെറുതെ ഊട്ടി വരെ പോയി സമയം കളയുന്നു എന്ന്, ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന്. പാസ്റ്റർ കർത്താവിന്റെ സന്നിധിയിലിരുന്ന് കരഞ്ഞു പറഞ്ഞു, എനിക്കറിയില്ല, പൈസയ്ക്കുള്ള പ്രശ്നമോ മറ്റൊന്നുമല്ല, ദൈവമെല്ലാം നൽകുന്നുണ്ട്. പക്ഷേ എന്ത് സംഭവിച്ചു? ദൈവം പാസ്റ്ററിനോട് പറഞ്ഞു, വേറെ ആരെങ്കിലുമാണ് നിന്നോട് ഇത് പറഞ്ഞിരുന്നെങ്കിൽ നിനക്കറിയാം എങ്ങനെ അതിനെ പ്രതിരോധിക്കണമെന്ന്. കരാട്ടയിൽ നിങ്ങൾക്കറിയാവുന്ന ഏതൊരു പഞ്ചിനും അത് എങ്ങനെ തടക്കണം എന്നുണ്ട്. നിങ്ങൾ വളരെ അഡ്വാൻസ് ആയി, പക്ഷെ ഈ പഞ്ച് നിങ്ങളുടെ നേരെ വരുന്നത് പോലും നിങ്ങൾ കണ്ടില്ല. നേരെ വന്ന് അത് പാസ്റ്ററിനെ ഇടിച്ചു. പാസ്റ്റർ അനുചേച്ചിയോട് പറഞ്ഞു, ആദ്യ തവണ ആദ്യമായിട്ട് എൻ്റെ ഹൃദയം വളരെ ഭാരപ്പെട്ടിരിക്കുന്നു എന്ന്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന്. സുവിശേഷം ഫലപ്രദമല്ല എന്നല്ല, ദൈവം പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്നും അറിയാം. പക്ഷെ ഈ വിഷം പാസ്റ്ററിന്റെ ഉള്ളിൽ ഇട്ടതിന്റെ ഫലമാണിത്. അതിനുള്ള പ്രതിരോധം പാസ്റ്റർ ഇട്ടില്ല. കാരണം പാസ്റ്റർ പ്രതീക്ഷിക്കാത്ത ഒരാളിൽ നിന്നാണ് ഇത് വന്നത്. അദ്ദേഹത്തിന് വളരെ അടുപ്പമുള്ള ഒരാൾ. അത് പുറത്തു കളയാൻ അത്ര എളുപ്പമല്ലായിരുന്നു. അത് പുറത്തെടുക്കുമ്പോൾ എല്ലാം കൂടി പുറത്തു വരികയും ചെയ്യുന്നു. ആ ബന്ധത്തിന്റെ ഒരു ഭാഗം പോലും പൊട്ടിക്കേണ്ടതായി വന്നു. അത് പുറത്തെടുത്ത് നോക്കി കാണേണ്ടി വന്നു, എന്താണ് ദൈവത്തിൽ നിന്നുള്ളത്, എന്താണ് അല്ലാത്തത് എന്ന്. അതത്ര എളുപ്പമല്ലായിരുന്നു. പക്ഷെ ഉള്ളിൽ വിഷം വെച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ ഭേദമായിരുന്നു അത്. അതുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് പാസ്റ്റർ ഊട്ടിയിലേക്ക് വരികയും ഇല്ലായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് സാത്താൻ നമ്മെ പിടിക്കുന്നത്. അത് വളരെ എളുപ്പമാണ്. കാരണം നമ്മൾ ഇങ്ങനെ ഒരു ചതി ഉണ്ടെന്ന് അറിയാതെയാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം പാസ്റ്റർ വഴി കൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹമാണെങ്കിൽ ഭാരതത്തിന് പുറത്ത് വളർന്ന ഒരാളായതുകൊണ്ട് എതിരെ വരുന്നവരെയൊക്കെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അത് അവരെ ഒന്ന് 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 വിഷ് ചെയ്യുന്ന അല്ലെങ്കിൽ അക്നോളജ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. ഗുഡ് മോർണിംഗ് ഹായ് ഹലോ എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ കേരളത്തിൽ അങ്ങനെ ആരും ചെയ്യില്ലെന്ന് പാസ്റ്റർ ഓർത്തില്ല. അങ്ങനെ ചെയ്താൽ അവരെ അങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആകെ വെപ്രാളമാകും, വൃത്തികെട്ട ഒരു നോട്ടം നോക്കും. അതോടെ പാസ്റ്റർക്ക് മുഷിച്ചിലുമായി. കണ്ടോ, ഇത്ര ഒരു ചെറിയ കാര്യം, പക്ഷെ നമ്മൾ അതിനെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അതിന്റെ ഫലം അനുഭവിക്കുന്നത് പാസ്റ്ററിന്റെ മക്കളായിരിക്കും. ഈ ഒരു ചെറിയ കാര്യം പിന്നെയും പിന്നെയും അതിന്റെ മുകളിൽ ഒന്നൊന്നായിട്ട് കയറ്റി വെച്ച് അതൊരു വലിയ ഒന്നാകും. നിസ്സാര കാര്യത്തിന് വരെ മക്കളോട് പോലും ദേഷ്യപ്പെടേണ്ടി വരും. സാത്താൻ എങ്ങനെ ഇത് നമുക്കെതിരായി പ്രവർത്തിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പാസ്റ്റർ ഒരു മുസ്ലിം ആയിരുന്നപ്പോൾ അള്ളാഹുവിനു വേണ്ടി രക്തം ചൊരിഞ്ഞ് തെരുവിൽ കിടന്ന് മരിക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറായിരുന്നു. അതിനൊരു മടിയുമില്ലായിരുന്നു. പക്ഷെ ക്രിസ്ത്യാനിയായപ്പോൾ ചർച്ചിലേക്ക് വരാനുള്ള ആഗ്രഹം പോലും ഇല്ലായിരുന്നു. പള്ളിയിൽ ആരാധനയ്ക്കോ ഞായറാഴ്ചകളിലേക്കോ വരാൻ തന്നെ ഭയങ്കര മടിയായിരുന്നു. ഇനി അഥവാ വന്നാലോ വായ തുറന്നാൽ പ്രാഗൽ തുടങ്ങുമായിരുന്നു. അത് എന്തുകൊണ്ടെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അദ്ദേഹത്തിന് യേശുവിനെ ഇഷ്ടമായിരുന്നു, അവിടുത്തെ നാഥനും രക്ഷകനുമൊക്കെയായി സ്വീകരിച്ചിരുന്നു. പക്ഷെ പാസ്റ്ററിൽ ഉള്ള എന്തോ ഒന്ന് അത് പാസ്റ്ററിനെ വലിച്ചു കീറുന്നുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം തന്റെ പാസ്റ്ററിന്റെ അടുത്ത് ചോദിച്ചു, എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന്. അദ്ദേഹം പറഞ്ഞു, നീ ഒരു ഇസ്ലാം ആയിരുന്നപ്പോൾ ദൈവം നിന്റെ ശത്രുവായിരുന്നു, പക്ഷെ അവിടുന്ന് നിന്നെ വിധിച്ചിട്ടില്ല. നീ ക്രിസ്ത്യാനി ആയപ്പോഴാകട്ടെ നീ ഏറ്റവും പ്രബലനായ ശത്രുവായി മാറി ശത്രുവിന്. അത് നിനക്കെതിരെ പ്രവർത്തിക്കുന്നതാണ്. അതിനെ ജയിക്കുവാൻ ഉള്ള ഒരേ ഒരു വഴി യേശുക്രിസ്തുവിലൂടെ മാത്രമാണ്. അവനിൽ ആയിരിക്കുക. ചില ആളുകൾ പറയും സാത്താൻ റിട്ടാർഡഡ് ആണ് എന്ന്. അതിനർത്ഥം അവൻ സംഘടിതനല്ല എന്നല്ല, അവന് തന്ത്രങ്ങൾ മെനയാൻ അറിയാം. അവർക്ക് നിന്റെ ബലഹീനത അറിയാം. എങ്ങനെയെങ്കിലും എന്തെങ്കിലും വഴിയിലൂടെ ആ ബലഹീനതയെ നിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. ആ മുഖാമുഖത്തിന്റെ സമയത്ത് ആരാണ് ശക്തിമാൻ അവൻ ജയിക്കും. ആ രണ്ട് പട്ടികളുടെ കഥ ഓർമ്മയില്ലേ? ഒരു അയൽവക്കക്കാരൻ ചോദിച്ചത് ഈ ട്വിൻസായ പട്ടികളിൽ ഏത് പട്ടിക്കാണ് പട്ടിയാണ് കരുത്തനെന്ന്. അപ്പോൾ യജമാനൻ പറഞ്ഞു, ഞാൻ തീറ്റ കൊടുക്കുന്നവനാണ് കരുത്തനെന്ന്. പ്രശ്നം എന്തെന്നാൽ നമ്മൾ ഈ കെണിയിലേക്ക് നടന്നെടുക്കുകയും നമ്മൾ മനസ്സിലാക്കുന്നില്ല ഈ കെണി വളരെ ശക്തം ആണ് എന്ന്. ഇതൊരു ഒരു ചെറിയ നേർത്ത ടവൽ പോലെയാണ്. വളരെ നേരത്തെ ഒന്ന് അത്തരത്തിലൊന്നെടുത്ത് നിങ്ങളുടെ തലയിൽ ഇട്ടാൽ നിങ്ങൾക്ക് അത് അത്രയ്ക്കും മനസ്സിലാകാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ നിങ്ങൾ അറിയില്ല അത്. അതേപോലെയാണ് സാത്താൻ വന്ന് നിങ്ങളുടെ മേൽ അറി അറിയാത്ത ഓരോരോ കാര്യങ്ങൾ ഇടുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ ആത്മസുഹൃത്ത് ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായി വിളിക്കാതിരുന്നു എന്നിരിക്കട്ടെ, അയാളോട് നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയൊരു നൂലെടുത്ത് നിങ്ങളുടെ തലയിലിട്ടാൽ ആ നിമിഷം നിങ്ങളത് അറിയില്ല, കാരണം നിങ്ങൾ സംഭാഷണത്തിൽ മുഴുകിയിരിക്കുകയാണ്. അങ്ങനെ കുറേ കഴിയുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നിങ്ങൾക്ക് അതിന് വെയിറ്റുമായി നിങ്ങൾ അതിൽ നിരപ്പാകും. അതിൽ അത് അതിനുശേഷം അത് തലയുടെ ഭാഗമാണെന്ന് തന്നെ നിങ്ങൾ കരുതും. അതേപോലെ സാത്താൻ വലിയ നുണയുമായി നിങ്ങളെ അടിക്കുകയില്ല, ഒരു ചെറിയ നുണയുമായി വരും. അത് ഇട്ട് കഴിഞ്ഞ് നിങ്ങൾ നിരാശയുടെ പടുകുഴിയിലാണെന്ന് ഉറപ്പുവരുത്തും. എന്ത് ചെയ്യണമെന്നറിയാതെ ഒന്നും ചെയ്യാൻ അറിയാതെ ഇരിക്കുമ്പോൾ അവൻ വലിയ അവൻ പിന്നെയും ചെറിയ ചെറിയ നുണകളുമായി വരും. ആ സമയത്ത് നിങ്ങൾക്കറിയാം അതൊരു നുണയാണെന്ന്. പക്ഷെ അങ്ങനെ കുറേ കഴിയുമ്പോൾ അത് നിങ്ങളുടെ ഒരു ഭാഗമായി തീരും. നിങ്ങൾ ആ നുണയെ വിശ്വസിച്ചു തുടങ്ങും. അവനത് പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ തല മുഴുവൻ അതായി തീരുകയും ചെയ്യും. അതൊരു സ്ട്രോങ് ഹോൾഡായി മാറുകയും ചെയ്യും. നിങ്ങളുടെ തലയിൽ നിന്നും അത് ഉടച്ചു കളയേണ്ടിയിരിക്കുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഒരിക്കൽ ഒരു ശക്തി കേന്ദ്രം സ്ട്രോങ് ഹോൾഡ് ഉണ്ടായാൽ അത് പുതിയ വാതിലുകൾ തുറക്കും. പ്രത്യേകിച്ച് നിങ്ങളിൽ വെറുപ്പുണ്ടെങ്കിൽ അത് ആത്മീക മണ്ഡലത്തിൽ നിങ്ങൾക്ക് ആത്മീകമായി നിങ്ങളുടെ പൈശാചിക സ്വാധീനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതൊരു പൊസഷൻ, കൈവശമല്ല. ക്രിസ്ത്യാനികൾ പൊസസ്ഡ് ആകാൻ പറ്റില്ല. പൊസഷൻ എന്നാൽ ഉടമസ്ഥാവകാശം. അതൊരു സ്വാധീനമാകാനേ പറ്റുകയുള്ളൂ. ആക്രമണം എന്നത് വേറൊരു കാര്യമാണ്, ഇത് സ്വാധീനമാണ്. ഉടമസ്ഥ എന്നത് വേറൊരു കാര്യവും. പാസ്റ്റർ അത്രയ്ക്ക് ആഴത്തിലേക്കൊന്നും ഇപ്പോൾ പോകാൻ പോകുന്നില്ല. പക്ഷെ എന്താണ് സംഭവിക്കുന്നതെന്നാൽ, ബിറ്റർനെസ്, കയ്പ് വന്നാൽ ആ ഇരുട്ടിലാണ് അഴുക്ക് വളരുന്നത്. അവിടെയാണ് ആ ആത്മാക്കൾക്ക് നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ പറ്റുന്നത്. വീണ്ടും വീണ്ടും ഈ അടിമത്തത്തിലേക്ക് നിങ്ങളെ ആക്കാൻ പറ്റുന്നത്, നിങ്ങളുടെ ഉള്ളിൽ നുണകൾ ഇട്ടുകൊണ്ട്. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ ഇരിക്കുകയാണ്. പാസ്റ്റർക്ക് തോന്നാം ഈ മനുഷ്യൻ ശ്രദ്ധിക്കുന്നില്ല എന്ന്. ഒരു പക്ഷെ അത് ആ മനുഷ്യന്റെ രീതിയായിരിക്കാം, പക്ഷെ അല്ലെങ്കിൽ ഇന്ന് ഒരു വളരെ കഷ്ടത നിറഞ്ഞ ദിവസമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അയാൾ അങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ സാത്താൻ തന്റെ നുണ കൊണ്ട് പാസ്റ്ററിന്റെ മനസ്സിൽ ഒരു കളി കളിച്ചു. അത് നമ്മൾ ഒരു സത്യമായി അംഗീകരിച്ചു. ഇപ്പോൾ പാസ്റ്റർ ആ മനുഷ്യനെ ആ നുണയുടെ അടിസ്ഥാനത്തിലാണ് അളക്കാൻ പോകുന്നത്. പാസ്റ്ററിനെ സംബന്ധിച്ച് അതാണ് സത്യം. പക്ഷേ അത് വെച്ച് അയാളുടെ അടുത്ത് പോകുമ്പോൾ അയാളോട് സാത്താൻ വേറൊരു നുണ പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടും കൂടി ഏറ്റുമുട്ടിയിട്ട് അവർക്ക് അതിനൊരു ചേർച്ച നമുക്ക് തോന്നാം. അങ്ങനെ അത് സത്യമാണെന്നും അതോടെ അവിടെ ഒരു അകലം സംഭവിക്കുന്നു. എങ്ങനെയാണ് ആ വിഭജനം വരുന്നത്? അതിനവിടെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പാസ്റ്റർ പറയാറ് തന്റെ സഭയോട്, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ പാസ്റ്ററിനെ വിളിക്കുക, ആ അവസ്ഥയിൽ നിന്നും സാത്താനെ പുറത്താക്കി തരാമെന്ന്. നിങ്ങൾക്ക് ദേഷ്യം വരുന്നു എന്ന് തോന്നുന്ന ആ നാഴികയിൽ പാസ്റ്റർ പറയുന്നില്ല പാസ്റ്റർ നിങ്ങളുടെ വീട്ടിൽ വന്ന് ചാണകം ഇട്ടു തരുമെന്നൊന്നും. നിങ്ങളൊരു പ്രയാസമേറിയ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് പാസ്റ്ററിനോടും ദേഷ്യം വന്നാൽ മനസ്സിലാക്കുക സാത്താൻ അവിടെ കളിക്കുകയാണ് എന്ന്. ആ സമയം മിക്കവാറും ദൈവം പാസ്റ്ററിനോട് അത് പറയുകയും പാസ്റ്റർ നിങ്ങളെ വിളിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഒരു മനുഷ്യനായതിനാൽ അത് പാസ്റ്റർക്ക് അത്ര എളുപ്പമല്ല. പാസ്റ്റർക്കറിയാം നിങ്ങൾക്ക് പാസ്റ്ററിനോട് ദേഷ്യമുണ്ട്, സാത്താൻ നിങ്ങളോട് നുണ പറഞ്ഞിരിക്കുകയാണ് എന്നും അറിയാം. പക്ഷേ അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല, സഹോദര സാത്താൻ നിന്നോട് നുണ പറഞ്ഞിരിക്കുകയാണ് എന്ന്. പാസ്റ്റർ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഴിയാവുന്നത്ര അതിനെ ബന്ധിച്ച് ഉപവസിച്ച് നിങ്ങളെ വിളിക്കും. നിങ്ങൾ മറ്റുള്ളവരെ ശിഷ്യത്വപ്പെടുത്തുമ്പോൾ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലാകും. പാസ്റ്റർ ഒരു ഡോക്ടർ ആവേണ്ടിയിരുന്ന ആളാണ്. പക്ഷെ പാസ്റ്റർക്ക് തന്റെ ചുറ്റും എപ്പോഴും രോഗികൾ ഉണ്ടാകുന്നത് ഇഷ്ടമല്ലായിരുന്നു. പാസ്റ്റർക്ക് സ്വയം താനൊരു നല്ല ഫിസിഷ്യൻ ആകുമെന്നൊരു തോന്നലും ഇല്ലായിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ട് ധാരാളം പൈസ ഉണ്ടാക്കാമായിരുന്നു. പക്ഷെ അതിനുള്ള മനസ്സുണ്ടെന്ന് കരുതിയില്ല. അത് തെറ്റായിരുന്നു. അതും പോരാഞ്ഞ് കയ്യിലൊരു ബീപ് ബീപ് ശബ്ദമുണ്ടാക്കുന്ന സാധനവുമായി നടക്കാൻ താല്പര്യവുമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ വെളുപ്പിന് മൂന്ന് മണിക്ക് വരെ പാസ്റ്റർക്ക് കോൾ വരും. പാസ്റ്റർ, എൻ്റെ മുറിയിൽ എന്തോ ഒന്നുണ്ട്, അത് തിളങ്ങുന്നു, എന്നെ തന്നെ നോക്കുന്നു, അതിന് കണ്ണും മൂക്കും ചെവിയും കാതൊന്നുമില്ല. അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാകും. അതിനെ നേരിടേണ്ടി വരും. അവരോട് പറയാൻ പറ്റില്ല പാസ്റ്റർക്ക്, ഓ അത് സാരമില്ല, പോയി കിടന്നുറങ്ങിക്കോളൂ എന്ന്. നിങ്ങൾ നിങ്ങളുടെ ജീവൻ കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് നേതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. അവർ ഇത് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് പ്രാർത്ഥനയിൽ അവരെ താങ്ങണം. കാരണം അവർക്ക് നേരെ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകും. എന്താണ് നാം ചെയ്യേണ്ടത്? ഇതിന്റെ രക്തചുരുക്കം പാസ്റ്റർ പറയാൻ പോവുകയാണ്. നമ്മൾ മുറിപ്പെട്ട് കഴിഞ്ഞാൽ നാം എന്തു ചെയ്യണം? സദൃശവാക്യങ്ങൾ പതിനെട്ടിന്റെ പത്തൊമ്പതിൽ പറയുന്നു, ദ്രോഹിക്കപ്പെട്ട സഹോദരൻ ഉറപ്പുള്ള പട്ടണേക്കാൾ ത്തേക്കാൾ ദുർജനനാകുന്നു, അങ്ങനെയുള്ള പിണക്കം അരമനയുടെ ഓടാമ്പൽ പോലെ തന്നെ. പട്ടണങ്ങളെക്കുറിച്ച് പറയുന്നത് നമുക്ക് അത്ര പരിചയമുണ്ടാവാൻ കാര്യമില്ല. പഴയ കാലത്ത് ഒരു ഒരു അതിർത്തി വേലിയില്ലാത്തൊരു ഗ്രാമം എന്നത് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. ഇന്ത്യയുടെ കാര്യം പാസ്റ്റർക്ക് അറിയില്ല, അവിടെ അത്ര കണ്ടിട്ടില്ല. പക്ഷേ കൊട്ടാരങ്ങളുടെയൊക്കെ അതിർ ആയിട്ട് വലിയ കോട്ടകൾ, വലിയ മതിലുകൾ ഉപയോഗിച്ച് കെട്ടിയിരുന്നു. ഓരോ ഗ്രാമത്തിനും അതുപോലെയുള്ള അതിർക്കോട്ടകൾ, മതിലുകൾ ഉണ്ടായിരുന്നു.
ഓരോ പട്ടണത്തിനും ആ അതിർത്തി കോട്ട അല്ലെങ്കിൽ മതിലാണ് പട്ടണത്തിനെ കരുത്തരാക്കുന്നത്. ഒരു ശക്തമായ പട്ടണത്തിന് വളരെ ശക്തമായൊരു മതിൽ അല്ലെങ്കിൽ കോട്ട ഉണ്ടായിരുന്നു. അവിടെ ആളുകൾ ആ പട്ടണത്തെ കാക്കുവാൻ കാവലിനും ഉണ്ടായിരിക്കും. ആ മതിലുകൾ മറ്റുള്ളവരെ അതിൽ നിന്നും പുറത്തു നിർത്തുവാൻ, അകറ്റി നിർത്തുവാൻ വേണ്ടിയാണ് ഉണ്ടാക്കിയിരുന്നത്. ദ്രോഹിക്കപ്പെട്ട സഹോദരൻ ഈ മതിലുകൾ പണിയുന്നു, എന്നിട്ട് ആളുകളെ പുറത്തു നിർത്തുന്നു, എന്നിട്ട് സ്വയം ഒറ്റപ്പെടുത്തുന്നു മറ്റു മനുഷ്യരിൽ നിന്നും. ഓർക്കുക, ഇതൊരു കെണിയാണ്. സ്വയം ഒറ്റപ്പെടുത്തുന്ന മനുഷ്യന് എന്താണ് സംഭവിക്കുന്നത്? സദൃശവാക്യങ്ങൾ പതിനെട്ടിന്റെ ഒന്നിൽ പറയുന്നു, കൂട്ടം വിട്ട് നടക്കുന്നവൻ സ്വേച്ഛയെ അന്വേഷിക്കുന്നു, സകല ജ്ഞാനത്തോടും അവൻ കയർക്കുന്നു എന്ന്. സാത്താന് നിങ്ങളെ ഒറ്റപ്പെടുത്തി നടത്താൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ സ്വേച്ഛയെ അന്വേഷിക്കും. അപ്പോൾ എന്താണ് ചെയ്യുക? നിങ്ങൾ എല്ലാ ജ്ഞാനത്തോടും കയർക്കും. ദൈവിക ഉപദേശം വേണ്ടെന്ന് വെക്കും. അതിനെ ടോയ്ലറ്റിൽ കഴി കളയുകയോ മിക്സിയിൽ അടിച്ച് പട്ടിക്ക് കൊടുക്കുകയോ ചെയ്യും. ദ്രോഹിക്കപ്പെട്ട മനുഷ്യ സഹോദരൻ മതിലുകൾ പണിയുന്നു. മതിലുകൾ മറ്റുള്ളവരെ മാറ്റി നിർത്തുവാൻ വേണ്ടിയാണ്, എന്നിട്ട് സ്വയം ഒറ്റപ്പെടുവാൻ വേണ്ടിയാണ് പണിതിരിക്കുന്നത്. നിങ്ങൾ സ്വയം ഒറ്റപ്പെട്ടാൽ നിങ്ങൾക്ക് നിങ്ങളാണ് രാജാവ്. എന്താണ് നിങ്ങൾക്ക് നന്മ എന്ന് നിങ്ങൾ സ്വയം കരുതുന്നു, അത് നിങ്ങൾ ചെയ്യും, അത് നിങ്ങൾ കണ്ടെത്തും. നിങ്ങൾ സഭയ്ക്ക് വരാതെ വീട്ടിൽ തന്നെ ഇരിക്കും. പല ആളുകളും ഇത് ചെയ്യാറുണ്ട്. പാസ്റ്റർ കാല് പിടിച്ച് അവരോട് വരാൻ പറയും, താൻ വീട്ടിൽ വന്ന് വേണമെങ്കിൽ സുവിശേഷം പറയാമെന്ന്. പക്ഷേ ഒറ്റപ്പെടുത്തല്ലേ? കാരണം എന്ത് സംഭവിക്കും? കൂട്ടം വിട്ട് നടക്കുന്ന നടക്കുന്നവൻ സ്വയേച്ഛ അന്വേഷിക്കുന്നു. നോക്കൂ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന്. ആദ്യം നിങ്ങൾക്ക് അല്പം ഇഷ്ടക്കേട്, രസക്കേട് അല്ലെങ്കിൽ ഒഫൻസ് വരുന്നു. നിങ്ങൾ ഇടറിപ്പോകും, ഒഫൻഡഡ് ആകും. അപ്പോൾ നിങ്ങൾ മതിലുകൾ പണിയും, എന്നിട്ട് സ്വയം ഒറ്റപ്പെടുത്തും. അത് ആഴത്തിലേക്ക് പോകാം. നമുക്ക് രണ്ട് കൊരിന്ത്യർ പത്തിന്റെ മൂന്ന് നാല് അഞ്ച് വാക്യങ്ങൾ നോക്കാം. ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിന് ആയുധങ്ങളോ ജഡികങ്ങളല്ല. കോട്ടകൾ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങൾക്കും ദൈവത്തിന്റെ പരിജ്ഞാനത്തിനും വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞു. ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കി. മറ്റൊരു തർജ്ജമയിൽ സ്ട്രോങ് ഹോൾഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാസ്റ്റർ നേരത്തെ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ സ്ട്രോങ് ഹോൾഡുകളെ വലിച്ച് ചാടിക്കണമെങ്കിൽ ശക്തിയേറിയ ആയുധങ്ങൾ വേണം. ഇത് ജഡികമല്ല. നമ്മൾ എഫേസ്യർ ആറിന്റെ എട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ പഠിക്കുന്നു, നമ്മുടെ പോരാട്ടം ജഡരക്തങ്ങളോടല്ലെന്ന് നാം വായിച്ചിരിക്കുന്നു. ഇതൊരു ആത്മീയ പോരാട്ടമാണ്. നിങ്ങളുടെ മനസ്സ് പുതുക്കണം ദൈവവചനത്തിൽ. ഒരു ബന്ധം നിങ്ങൾ ആ ബന്ധം നിങ്ങൾക്ക് മനസ്സിലായോ? ഏത് വിചാരവും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിന് വേണ്ടിയാകണം. അത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു മെക്കാനിസം, യന്ത്രഘടനയായിരിക്കണം. പാസ്റ്റർക്ക് ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. പന്ത്രണ്ടിൽ ഒരുമിച്ച് പഠിച്ചതോ സീനിയറോ എന്തൊക്കെയായിരുന്നു. അതിനുശേഷം അവൻ യു എസ് ആർമിയിലേക്ക് ചേർന്നു. പണ്ട് അവർ റെസ്ലിംഗ് എല്ലാം ചെയ്യുമായിരുന്നു. മിക്കവാറും പാസ്റ്ററായിരുന്നു അവനെ തോൽപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവൻ ബൂട്ട് ക്യാമ്പിൽ പോയി തിരിച്ചു വന്നപ്പോൾ ഒരു മൂന്ന് സെക്കൻഡ് കഴിഞ്ഞപ്പോഴേക്കും പാസ്റ്റർ തോറ്റുപോയി. പാസ്റ്റർ കരുതി എന്താണ് ഈ വ്യത്യാസമെന്ന്. രണ്ടുപേരും അവരവരുടേതായ വർക്കൗട്ട്സ് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അവനേക്കാളും വലിയവനുമായിരുന്നു പാസ്റ്റർ. പക്ഷേ ആ ബൂട്ട് ക്യാമ്പ് അവനൊരു ട്രെയിനിങ് കൊടുത്തു. അത് മാത്രമല്ല, അത് അവന്റെ പ്രതിഫലനമായി, റിഫ്ലക്സ് ആയി തീർന്നു.
ആ പണ്ട് ആരെങ്കിലും അവനെ പിടിച്ചാൽ അവനൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പിന്നെയാണ് അതിനുള്ള പ്രതിരോധം ചെയ്യുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ അവനെ തൊടുമ്പോഴേ അവൻ ആ പ്രതിരോധം എടുക്കും. കാരണം അത് ആ ട്രെയിനിങ്ങിന്റെ ഭാഗമായി അവന് സ്വാഭാവികമായ ഒരു ഭാവ പ്രതിഫലനമായി തീർന്നു, ആ ഒരു റിഫ്ലക്സ് ആയി തീർന്നു. ഇത് നാം ദൈവവചനത്തിൽ ചെയ്യണം. സാത്താൻ വരുമ്പോൾ തിരിച്ചു കൊടുക്കണം. നിങ്ങൾ അങ്ങനെ നടക്കുന്നതൊന്ന് ആലോചിച്ച് നോക്കൂ. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഹല്ലേലൂയ.
ശ്രദ്ധയോടെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. എല്ലാവർക്കും അനുഗ്രഹപൂർണമായ ഒരു ദിവസം ആശംസിക്കുന്നു.